ഓടി വാടി.
അച്ഛ, അമ്മ എവിടെ?
അമ്മ എവിടെ?
അമ്മ എവിടെന്നാ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ ബ്യൂട്ടി പാർലറിൽ പോയേ?
ലച്ചു എന്നിട്ട് എങ്ങോട്ടെങ്കിലും പോയാ? ലച്ചു പാർലറിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ രണ്ടും കൂടെ ഷോപ്പിങ്ങിന് പോകുന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അങ്ങനെ പറഞ്ഞായിരുന്നല്ലേ?
ആ.
ആ, അതെ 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 അതെ.
എന്നിട്ട് അമ്മ എവിടെ?
അമ്മ, ആ, അയ്യോ, ലച്ചൂസ് ബ്യൂട്ടി പാർലറിൽ ഞാനായിട്ട് ഒരുമിച്ചാണല്ലോ പോയത്. അപ്പം അവളെന്റെ അടുത്ത് പറഞ്ഞൊരു 1.5 മണിക്കൂർ ഫേഷ്യൽ ചെയ്യാനൊക്കെ എടുക്കുമെന്ന്. അപ്പൊ നമുക്കറിയാലോ ബ്യൂട്ടി പാർലറിന്റെ പരിപാടി 2-2.5 മണിക്കൂർ വരെ പോയേക്കുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ വന്നതാ.
അപ്പൊ സിദ്ധു ഫ്രണ്ടിനെ എവിടെ വെച്ച് കണ്ടേ?
ഫ്രണ്ടിനെ ഞാൻ ബ്യൂട്ടി പാർലറിന്റെ ഫ്രണ്ട് വെച്ച് കണ്ടു. അവളെ വിളിക്കുമ്പോ പോയാ മതി ഇനി.
அப்படின்னா சித்து உள்ள வா, ஸ்ட்ராங்கா டீ குடிச்சிட்டு போலாம்.
വേണ്ട വേണ്ട വേണ്ട, ടീ ഇറങ്ങത്തില്ല. പോണം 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 പോണം, കോള് വരും കോള് വരും കോള് വരും.
പോവാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അത് പിന്നെ അവിടെ ബോറടിച്ചിരുന്നപ്പോ വന്നതല്ലേ പോസ്റ്റ്. അയ്യോ, ലച്ചു വിളിക്കുന്നു.
അയ്യോ,
അല്ലല്ല, ഹായ് ലച്ചു വിളിക്കുന്നു എന്ന് പറഞ്ഞതാ.
ലച്ചു വിളിക്കുന്നെങ്കിൽ ഫോൺ എടുക്ക് സിദ്ധു.
ആ, ഫോൺ എടുക്കണ്ട ഫോൺ എടുക്കണ്ട. ഫോൺ എടുത്ത് കഴിഞ്ഞാൽ വെറുതെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ പറയും. ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ. പോട്ടെ.
നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോலாம்.
ആ, നാരങ്ങ വെള്ളം വേണ്ട, എനിക്ക് പോണം പോണം പോണം. പോയിട്ട് വരാം പോയിട്ട് വരാം, ലച്ചുവിനെ കൂട്ടി വരാം.
ഇവനെന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഓടുന്നേ?
அதுதாம்மா எனக்கும் புரியவே மாட்டேங்கிறது.
ലച്ചു സിദ്ധും കൂടെ അല്ലായിരുന്നു അങ്ങോട്ട് പോയേ?
ஆமா.
പിന്നെന്തിനാ അവനിപ്പോ ഇങ്ങോട്ട് വന്നേ?
അത് ഫ്രണ്ടിന്റെ കൂടെ വന്നെന്ന് പറഞ്ഞില്ലേ?
എന്നാ പിന്നെന്തിനാ ഇപ്പൊ അവൻ അങ്ങോട്ട് പോയേ?
അയ്യോ, അത് ലച്ചുവിനെ വിളിക്കാൻ പോണെന്ന് പറഞ്ഞില്ലേ?
ഇതെന്തൊക്കെയാ ഈ പറയുന്നേ?
അമ്മ ലച്ചുവിനെ വിളിക്കാൻ സിദ്ധു ഇപ്പം പോയി, ഫ്രണ്ടിന്റെ കൂടെ സിദ്ധു ഇങ്ങോട്ട് വന്ന്, അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ അവനെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നാ പോരായിരുന്നു.
അമ്മ ഫ്രണ്ടിനെ കണ്ടപ്പോ സിദ്ധു ഫ്രണ്ടിന്റെ കൂടെ ഇങ്ങ് വന്നു.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല.
எனக்கும் ஒண்ணும் புரியலம்மா.
ഓ, ഫ്രണ്ടിനെ കണ്ടപ്പോ ബ്യൂട്ടി പാർലർ ഇരിക്കുന്ന ലച്ചുവിനെ മറന്നു അവൾ അറിഞ്ഞു കഴിഞ്ഞാ കൊല്ലു എന്നെ.
கருப்பான கையால என்ன பிடிச்சோம், காதல் மேல் காதல் பூ பூக்குதம்மா.
ഗംഗാന്റി,
என்ன கல்லு?
ഇവിടെ എന്തടക്കില്ലേ?
இங்கயா?
അല്ല, അവിടെ.
ஓ, இங்க தானே? கிளீன் ஆயிடுதா?
ആ.
ம்.
പിന്നെ അവിടെ.
எங்க?
അവിടെ ഇവിടെ.
அங்க அப்புறம் போயிட்டு துடைக்கிறேன். இப்ப இங்க துடைக்கவா?
ഇവിടെ എന്തടക്കില്ലേ?
ஏன் கொஞ்சம் மாத்தி கொடு, துடைக்கிறேனே.
ആന്റി അവിടെയൊക്കെ തുട.
இங்க தானே?
ம். ஆ, லெச்சூஸ் வந்தாச்சா?
അമ്മ, അച്ഛനെവിടെ?
എന്റെ അച്ഛനൊക്കെ ഉപേക്ഷിക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു.
അച്ഛനൊക്കെ കൊണ്ടളഞ്ഞ.
അയ്യോ, നിന്റെ അച്ഛനെ ഞാനല്ല കൊണ്ടേ കളഞ്ഞത്, നിന്റെ അച്ഛൻ എന്നെയാണ് കൊണ്ടേ കളഞ്ഞത്.
ஆ?
എന്റെ ആന്റി, ഞങ്ങൾ പാർലറിൽ പോയി. അപ്പൊ ഞാൻ സിദ്ധുവിന്റെ അടുത്ത് നീ കയറാൻ പറഞ്ഞു. അപ്പൊ സിദ്ധു പറഞ്ഞു കുഴപ്പമില്ല, നീ കയറി നിന്റെ പരിപാടിയൊക്കെ ചെയ്തോ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ம்.
എന്റെ ഫേഷ്യലും ഹെയർ സ്പാ ഒക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ സിദ്ധുവിനെ കാണണ്ടേ, സിദ്ധു അവിടെ ഇല്ല.
ஐயோ, எங்க போனா?
ആ അതെനിക്കറിയോ, ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് സിദ്ധു പറഞ്ഞു ലച്ചു ഞാൻ ഇവിടെ തൊട്ടടുത്തുണ്ട്, ഇപ്പൊ വരാൻ, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഞാൻ അവിടെ നിന്ന് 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 മനുഷ്യന്റെ കാലും കഴിച്ച് ദേഷ്യം വന്നിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിങ്ങ് പോന്ന്.
ஐயோ, நல்லா சிரிச்சு.
എന്തോന്ന്?
ஐயோ, உன்னோட முகம் அழகா இருக்கு இப்போ.
ആ thank you.
എടേ, സിദ്ധു ഇവിടെ വന്നിട്ട് ഓടിച്ചാടി പോണുണ്ടല്ലോ. ആ, സിദ്ധു ഇവിടെ വന്നിട്ട് ഓടിച്ചാടി പോണുണ്ട്.
വീട്ടിൽ വന്നാ സിദ്ധുവാ?
ആ ആ.
അല്ല, അപ്പൊ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും സിദ്ധു അവിടെ അടുത്തുണ്ട്, ഇപ്പൊ വരാന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അപ്പൊ കൂട്ടുകാരനെ മോള് കണ്ടില്ലയോ?
അതിന് ഞാൻ പാർലല്ലേ അമ്മൂമ്മ, ഞാൻ എന്തിനാണ് എന്റെ കൂട്ടുകാരെ കാണാൻ പോണത്?
അയ്യോ അതല്ല, സിദ്ധുവിന്റെ കൂട്ടുകാരനെ നീ കണ്ടില്ലേന്ന്.
സിദ്ധുവിന്റെ കൂട്ടുകാരൻ? ഏത് കൂട്ടുകാരൻ?
பாவம், அந்த கூட்டுக்காரன் இங்க வர வந்தான்.
ആന്റി ആ കൂട്ടുകാരനെ കണ്ട?
இல்ல பாரு, நான் பாக்கல.
അതിപ്പോ ഇവിടെ ആരും കണ്ടില്ലല്ലോ.
പക്ഷെ നിങ്ങൾ എന്തോന്നൊക്കെയാണേ പറയുന്നത്? ഒരാൾ പറയുന്ന ഫ്രണ്ട് വരുന്നു, ഒരാൾ പറയുന്ന ഫ്രണ്ടിനെ കണ്ടില്ല, ചിലർ പറയുന്ന ഫ്രണ്ട് വന്നില്ല. ശരിക്കും എന്താ സംഭവിച്ചേ?
എടേ, അവന്റെ ഫ്രണ്ട് അവനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ആ ഫ്രണ്ടങ്ങ് പോയി.
അല്ല, അപ്പൊ സിദ്ധു ഇവിടെ വന്നപ്പോഴത്തേക്കും നിങ്ങൾ ചോദിച്ചില്ലേ ഞാൻ എവിടെയെന്ന്? ഞങ്ങൾ ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയത്?
ആടെ ചോദിച്ച്, അപ്പൊ പറഞ്ഞു നിന്നെ വെയിറ്റ് ചെയ്ത് നിന്നാ അവൻ പോസ്റ്റ് ആവുന്നു. പക്ഷെ നീ സമയത്തിന് ഇറങ്ങിയല്ല, അതുകൊണ്ടല്ലേ സിദ്ധു ഇവിടെ എത്തിയ ഉടനെ അവന്റെ ഫോണിൽ നിന്റെ കോൾ വന്നത്.
എന്നാലും സിദ്ധു ഇവിടെ വന്നിട്ട് പോണ്ട കാര്യം എന്താ?
ചേച്ചി, നിങ്ങൾ ഷോപ്പിങ്ങിന് പോയോ?
ഓ മിണ്ടായി കൊച്ചവിടെ.
അമ്മ, അമ്മ ഫേഷ്യൽ ചെയ്തോ?
ആ ചെയ്തെന്തേ?
എന്തൊക്കെ ചെയ്തിട്ടേ ഒരു ഭംഗിയാവുന്നില്ല.
ഈശ്വരാ, ഇത് നേരത്താണാവോ? സിദ്ധു ഇവിടെ വന്നിട്ട് പോണ്ട കാര്യം എന്താണാവോ?
അതല്ലയോ പറഞ്ഞത് കൂട്ടുകാരനെ കൊണ്ട് വന്നാന്ന്.
അത് അമ്മമ്മ കണ്ടാ?
ഇല്ല.
അത് പിന്നെ മിണ്ടാണ്ടിരിക്കണം. എന്തായാലും വരട്ടെ, വരുമ്പോ ചോദിക്കാം.